Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ബാലസംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വേനൽ തുമ്പികൾ ഏരിയ പരിശീലന ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. ബാലസംഘം കൊച്ചി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വേനൽ തുമ്പികൾ ഏരിയ പരിശീലന ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. കെ.ജെ. മാക്സി എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത് കഴിഞ്ഞ് നമ്മളിവിടെ ഏരിയ ക്യാമ്പ് സംഘടിപ്പിക്കും. ഏരിയ ക്യാമ്പും അതോടൊപ്പം തന്നെ 2 ദിവസം നമ്മുടെ കൊച്ചിയിലെ ലോക്കൽ അതിർത്തികളിൽ ബാലസംഘം വേനൽ തുമ്പികളുടെ കലാജാഥകൾ സംഘടിപ്പിക്കും. ഇത്രയൊരു കാര്യം വൻ വിജയമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഈ ഒരു ഏരിയ സ്വാഗത സംഘം വിളിച്ചേക്കുന്നത്. ബാലസംഘത്തിനെ ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട
ധന്യ ജിനേഷ് അധ്യക്ഷയായി.
നമ്മളുടെ കുട്ടികളുടെ ഈ കലാജാഥ വിജയിപ്പിക്കാൻ പറ്റത്തുള്ളൂ. ഈ 2 വർഷം ഞാൻ രണ്ട് തവണയായിട്ട് ഞാൻ ഈ വേനൽത്തുമ്പി കലാജാഥയിൽ പങ്കെടുത്ത ഒരാളാണ്. അതിന്റേതായ ഒരു ഇതുകൊണ്ട് ഇപ്രാവശ്യം നമുക്ക് അതിലും ഗംഭീരമാക്കണം. അതിന് നിങ്ങളുടെ എല്ലാ സഹകരണം വേണം. എല്ലാവരും ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകണം.
Area secretary PS. Rajam, K M. Riyadh, K A. Ajesh, V C. Biju, K J. Antony, S Gopalan, S Sujith എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാനായി ബെനഡിക് ഫെർണാണ്ടസിനെയും കൺവീനറായി എസ് സുജിത്തിനെയും ട്രഷറർ വി.സി. ബിജുവിനെയും കമ്മിറ്റി തെരഞ്ഞെടുത്തു. News bureau, Mattancherry.